ആദികവി രചിച്ച ഇതിഹാസ കാവ്യത്തിലെ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുടെ പദാനുപദ മൊഴിമാറ്റമാണ് ഏഴ് വാള്യങ്ങളുള്ള വി കെ ഭാസ്കരന്റെ ബൃഹത് ഗ്രന്ഥത്തിലുള്ളതെന്ന് വിഖ്യാത കഥാകൃത്ത് ടി പത്മനാഭൻ പറഞ്ഞു. ഇതിനു മുൻപ് മഹാകവി വള്ളത്തോൾ മാത്രമാണ് വാൽമീകി രാമായണം ഈ വിധത്തിൽ വിവർത്തനം ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം തലച്ചുമടായി കൊണ്ടുപോയി ഓരോ ആളെയും സമീപിച്ച് വിൽപ്പന നടത്തിയിട്ട് പോലും മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടിയിരുന്നില്ലെന്നും ടി പത്മനാഭൻ പറഞ്ഞു. വി കെ ഭാസ്കരന്റെ വാൽമീകി രാമായണം മലയാള പരിഭാഷയുടെ ഏഴ് വാല്യം പുസ്തക പ്രകാശനം തലശ്ശേരി നവരത്ന ഇൻ ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പത്മനാഭൻ. ധാരാളം തലമുടിയുണ്ടായിരുന്ന വള്ളത്തോളിന്റെ മുടി കൊഴിഞ്ഞുപോയത് ഇങ്ങനെയായിരുന്നുവെന്ന് മഹാകവി തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു മഹാകാവ്യമായ ശാകുന്തളം പലരും മലയാളത്തിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. പ്രശസ്തിയും പണവും വിവർത്തനത്തിലുള്ള സൗകര്യവുമാണ് ഇതിന് പലരെയും പ്രേരിപ്പിച്ചത്. കവി വി കെ ഭാസ്കരൻ മാസ്റ്റർ എഴുതിയ തൊണ്ണൂറ്റിയേഴ് വർഷത്തെ ജീവിതത്തിനിടയിൽ ഇരുന്നൂറ് കഥകൾ തികച്ചും എഴുതാൻ തനിക്കായിട്ടില്ല. എൺപത്തിയൊന്നാം വയസ്സിലും തളരാതെ എഴുത്തു തുടരുന്ന ഭാസ്കരൻ മാഷോട് ബഹുമാനം മാത്രമല്ല അസൂയയും തോന്നുന്നുവെന്ന് ടി പത്മനാഭൻ പറഞ്ഞു.
ഇത്രയും ദീർഘമായ ഒരു കാലയളവിൽ ഞാൻ കഷ്ടിച്ച് ഒരു എഴുപത്തേഴ് കൊല്ലം ജീവിക്കുക, എന്നിട്ട് ഇരുന്നൂറ് കഥകൾ തികച്ചും എഴുതിയിട്ടില്ല. ഈ പ്രായാധിക്യത്തിലും രോഗാതുരതയിലും ഏകാന്തതയിലും ഇത്രയും സുദീർഘമായ ഒരു കാവ്യവ്യാപാരം ചെയ്തു തീർക്കുവാൻ കഴിഞ്ഞ ഈ മഹാമനീഷിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ബഹുമാനം മാത്രമല്ല, അസു ഇത്തിരി അസൂയ അസൂയയും കൂടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കും. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന പ്രാർത്ഥനയോടെ. ഒരു ചെറിയ ക്രെയിൻ വേണം.
K P Mohan M L A പുസ്തകം ഏറ്റുവാങ്ങി. ഡോക്ടർ കൂമുള്ളി ശിവരാമൻ പുസ്തക പരിചയം നടത്തി. കൽപ്പറ്റ നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. ചൊക്ലി ഗ്രാമപഞ്ചായത്ത് president C K Ramya teacher അധ്യക്ഷയായി. Mambaram Divakaran, M Harindran, doctor A P Sreedharan എന്നിവർ സംസാരിച്ചു. വി കെ ഭാസ്കരൻ മറുഭാഷണം നടത്തി. Advocate P K Raveendran, K P Dayanandan എന്നിവരും സംസാരിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ, യേശുദേവൻ, മുഹമ്മദ് മഹാനായ പ്രവാചകൻ എന്നീ ബൃഹത് ഗ്രന്ഥങ്ങളും കെ വി ഭാസ്കരൻ്റേതായുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.